ജാക്കറ്റ് ഇടാൻ പറ്റിയ സമയം.
നട്ടുച്ചയ്ക്ക് ജാക്കറ്റ് ഇട്ട് നടക്കണോക്ക്, അത് ഊരാൻ സമ്മതിക്കുന്നില്ല. തണുപ്പുണ്ടാവുമല്ലോ എന്ന് കരുതി ഞാൻ കയ്യിലെടുത്തതാ. ഇപ്പം നല്ല ചൂടുണ്ട്, പക്ഷെ തണുപ്പുണ്ട്, പക്ഷെ എന്നാലും അത്ര തണുപ്പൊന്നുമില്ല. പക്ഷെ എടുക്കാൻ സമ്മതിക്കില്ല, മാറ്റാൻ സമ്മതിക്കുന്നില്ല ജാക്കറ്റ്.
ഇത് മമ്മി വാങ്ങിയ പേപ്പല്ല.
ആ, നമ്മളെ വാങ്ങിയതാണ്,
നിനക്ക് ഓർമ്മയില്ല.
അമ്മയ്ക്ക് ഓർമ്മയുണ്ട്.
ഇതെന്താ ഇത് കുഞ്ഞേക്കുന്ന? ഇതെന്താ? ഇതെന്താ?
ഇതെന്താ ചോദിച്ചോ? ഇത് കുത്തി കുത്തി കൊല്ല.
ഇതെന്താ അമ്മ?
അതും അങ്ങനെ ചീകുന്ന ഒരു ചീപ്പാണ്. ആ കളിപ്പാട്ടം കയ്യിൽ പിടിച്ചോ.
നോക്ക്,
നീ ഇതാ.
മതി മതി മതി, കയറുന്നത് നടക്ക്.
ഇതെന്താ?
ഇതെന്താ?
അതൊന്നുമില്ല, അവിടെ വെക്കി, അതൊന്നും എടുക്കരുത്. അതെന്താ സാധനം? മൈലാഞ്ചി അവിടെ വെക്കി.
മലയാളി.
ഹെനാൻറ്റി ഇല്ലല്ലോ, പിന്നെ ആരാ ഇട്ട് തരാ മൈലാഞ്ചി?
അണ്ണാജി.
ബാ, അങ്ങോട്ട് മാറ്.
അമ്മ ചെറിയ ട്രോളി അമ്മല്ലേ എടുക്കാൻ പറഞ്ഞേ? ഓള് പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ ഇരിക്കണം പറഞ്ഞപ്പോ വലുതെടുത്തു. അപ്പൊ ഇനി വലിയ പർച്ചേസ്
വലിയ ട്രോളിയിലോ?
ഇതെടുത്തോ?
കേട്ടോ.
ഇതെടുക്കണോ?
മേലത്തെടുത്തോ?
അപ്പൊ അമ്മ നീ വലിയ പർച്ചേസ് കേട്ടോ, കേട്ടോ.
കേട്ടില്ല.
വലിയ ട്രോളി എടുത്താ വലിയ പർച്ചേസ് വേണമെന്ന് ഞാൻ കേട്ടല്ലോ.
വലിയ ട്രോളി എടുത്തോണ്ട് വലിയ
സു എന്താ കേക്കത്ത്? കേക്കണം. വലിയ എന്താ വാങ്ങിച്ചോ? എന്തേ ഈ വാങ്ങിച്ചോ?
ഉറപ്പാണോ?
അനക്ക് എന്താ ഇഷ്ടം എടുത്തോ.
ഈ അതിൽ കയറിയിരുന്നോ? അപ്പൊ പർച്ചേസ് കണക്കായി.
അത് കൂടൂലേ?
മൂന്ന് പേർക്ക് കുഞ്ഞു നൂഡിൽസ് മേടിച്ചല്ലോ അമ്മ. നമുക്ക് കുഞ്ഞു നൂഡിൽസ് മേടിച്ചാലോ?
അടി കിട്ടുട്ടോ. ആ,
കുഞ്ഞു നൂഡിൽസ് മേടിച്ചാലോ? എന്തു ഞാൻ വാ.
ചെമ്മീൻ എടുത്തേ,
നന്ദയ്ക്ക് എന്താ വേണ്ടേ?
എടുത്തേ.
നമ്മളെ മീനുകളൊക്കെ തന്നെയല്ലേ. അത് അയിലക്ക് നാല് റിയാലുള്ളൂ. മത്തീനേം കാട്ടി വിലക്കുറവ് അയിലക്ക്.
ഓഫറിൽ ഇട്ടിരുന്ന സാധനം എന്താ? ഇത്ര ഞാനെങ്ങനെ അറിയാ?
ഒരു സാധനം കൊണ്ടുവരാൻ പറഞ്ഞാല്
ശ്രീമോൾ എന്റെ അടുത്ത് ചോദിച്ചെന്താ, എന്താ അവിടെ കച്ച- കട തുറന്നിട്ടില്ല ചോദിച്ചിന്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇല്ല, നാലു മണിക്കേ തുറക്കുള്ളൂ പറഞ്ഞു.
അല്ല, തിരക്കല്ലേ എന്ന് സുഭാഷേട്ടനെ.
നിങ്ങള് ആ ഞാനല്ലല്ലോ
എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാല്
ആ ചെക്കന് നാല് മണിയാകുമ്പോഴേക്ക് ആ ചെക്കൻ്റെ അടുത്ത് പോകണം, പച്ചക്കറി ചെക്കൻ്റെ അടുത്ത്. എനിക്ക് പണിയുണ്ടല്ല, നിങ്ങളമാതിരി ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ നടക്കല്ല.
ആ നാടകം, നല്ല നാടകം എല്ലാവരും കാണിച്ചു തരും. ഇതാണ് സുവിൻ്റെ നാടകം. എവിടേക്ക് ഇറങ്ങിയാലും ഇങ്ങനെ തന്നെയാണ് സുഭാഷേട്ടൻ.
വാങ്ങിത്തരുമോന്ന്.
അങ്ങോട്ട് വാങ്ങിക്കൂട്, വാങ്ങിത്തരേണ്ട ആവശ്യം എന്താ കണക്ക്?
ഏ നമുക്കും കൂടി ഒന്നിച്ച് വാങ്ങിച്ചോ.
ഞാൻ വാങ്ങിക്കണില്ല.
ആ ഇതാണ് അജു.
ഇതാണോ? ഇതെന്താ അറിയോ? ഇത് കുറുക്കന്റെ കാട്ട. ഇതെന്താ സാധനം അറിയോ? ഇതെങ്ങനെ തിന്നറിയോ? ഇതെങ്ങനെ തിന്നു?
നന്ദയ്ക്ക് മുന്തിരി എടുക്കും കേട്ടോ.
അത് മധുരം ഉണ്ടാവില്ല തോന്നുന്നു.
അത് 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 എത്ര അതിനെത്ര
ആ ഇത് പറഞ്ഞെടുക്കും. ഇതെടുത്തോ, ഇതുണ്ടാവില്ല. ഇതല്ല, ഇതെടുത്തോ ഇതെടുത്തോ ഇതെടുത്തോ.
അതല്ലേ ഞാൻ എടുക്കാൻ പറഞ്ഞത്.
ഇതെത്ര റുപ്യ? ഇതെത്ര റുപ്യാണ്? ഇതെടുത്തോ, യു എസ് എന്റെ ഇതുണ്ടാവില്ല. അല്ല, പെണ്ണ് ചെക്കനും കൂടെ ഒറ്റയ്ക്ക് അവിടെ വേറെ പർച്ചേസ് നടത്തുന്നുണ്ട് കേട്ടോ.
നിന്നെ കൂട്ടി വിളിച്ചു ഞാൻ ഇല്ലാന്ന്.
വീടിന്റെ വീടിന്റെ ആധാരം ഞാൻ കൊണ്ടുവന്നില്ല, വീട്ടിൽ വെച്ചിട്ട് തന്നെ പോകണം.
ഇവിടത്തെ വീടിന് ആധാരം ഉണ്ടോ?
അല്ല, നാട്ടിലെ വീടിന്റെ ആധാരം
ഇത് പിന്നെ ഉണക്കമീൻ്റെ സെക്ഷനാട്ടോ.
കൊറേ നേരം എന്റെ മുഖത്തൊക്കെ ചിരിച്ചിരിച്ചു പോണ്.
ആര്
ഇവിടെ മീൻ കടയിലുണ്ടായിരുന്ന ആള്.
ശരിക്കും ഗൾഫിൽ ഒന്നും കിട്ടാത്തതായിട്ടില്ലല്ലേ സു? എല്ലാം കിട്ടുന്നില്ലേ? പിന്നെന്താ എന്താ നോക്കുന്നത് സുഭാഷേട്ടാ? എന്താ നോക്കിയത്? അകത്ത്
അന്റെ മാതിരി അല്ല, ഉള്ളിൽ എന്തെങ്കിലും ഉള്ള ആണോ നോക്കിയതാ തലയില്.
ഇതാ ഇതിൽ ആൾ താമസമുണ്ട്. ഇതാ സു
അത്
എന്തൊക്കെയാ എടുത്ത് വന്നിരിക്കണേ? മാറിക്കൊടുക്കും മാറിക്കൊടുക്കും.
കൊടുത്താണ്
അത് ഞാൻ എടുത്ത ഓക്കെ. പുഡിങ്ങാ ഇത് ഒരു റിയാലിന്റെ ഒന്നരാന്റെ സാധന.
അജുമാമ അജുമാമൻ ബില്ലടിക്കും. പിന്നെന്താ
അന്നതാരടിക്കുക? ഞാൻ അടിക്കൂല.
നന്ദയ്ക്ക് എന്താ വേണ്ട? നന്ദ ഒന്നും എടുത്തില്ല.
അന്നെ ആക്കിട്ട് ജെല്ലി, ജ്യൂസ്.
അവിടെ നന്ദിക്ക് മുന്തിരി എടുക്ക. മുന്തു മുന്തു വേണോ പിന്നെ?
അയ്യോ കൊഞ്ചു നോക്ക് സു, മുന്തൂന്ന്.
മുന്തു വേണോ പിന്നെ? പിന്നെ മുന്തു വേണോ? വേണോ?
വേറൊരു സാധനം കാണിച്ചു തരാനാണേ. ഇതെന്താന്നറിയില്ലേ?
ചക്കക്കുരു.
വിലയാണ് കേട്ടോ അവിടെ ഉള്ളത്. പതിമൂന്ന് റിയാല്, പതിമൂന്നര റിയാല്. പതിമൂന്നര റിയാല് പറഞ്ഞാൽ നാട്ടിലത്തെ ഇരുന്നൂറ് മുന്നൂറ്, മുന്നൂറിൻ്റെ ഉള്ളിൽ.
ഷൂട്ട് ഷൂട്ട്.
പഴം ഒരു കവറിൽ തന്നിരുന്നു. എവിടെ എവിടെ കൊണ്ടുവച്ചു?
ഇതാ അതിനവിടെ ഇതവിടെ
ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടോ?
ആ സുഭാഷേട്ടൻ പഴം എവിടെ കൊണ്ടുവച്ചത് നോക്ക്. വല്ലാത്ത സുഭാഷേട്ടൻ.
അതിങ്ങനെ ചൂടായാലേ അവിടെ ആ മീനിന്റെ ഐസ് ഉണ്ടാവും, ആ തണുപ്പും എടുക്കുക. ആ സാധനം
പഴത്തുമ്മ മധുരക്കിഴങ്ങ്. ഇതിനും ചക്കക്കുരുവിനും ഒക്കെ ഒരേ വില തന്നെയാണ് കേട്ടോ. പതിമൂന്ന് പതിമൂന്നര.
ഡ്യൂ എന്തെങ്കിലും എടുക്കും.
യുവോ പ്ലാസ്റ്റിക് ഡ്യൂ തിന്നല്ലേ?
പ്ലാസ്റ്റിക് എടുക്കും.
എന്താണ് മോൾക്ക് എന്താ വേണ്ടത്?
മോൾ
മോൾക്കാണോ ഏട്ടനാണോ വേണ്ടത്? എന്താ വേണ്ടത് പറ.
അങ്ങോട്ട് പോണം.
അങ്ങോട്ട് പോണ്ട.
സത്യമായിട്ടും
പൊരി വേണോ?
ഒരു വേണോ?
ഇത് വാങ്ങാൻ വേണ്ടി എന്നെ വിളിച്ചിട്ട് പോയത്
ആര്?
എന്താ?
ഇതേ മുന്നത്തെ പ്രാവശ്യം സുഭാഷേട്ടൻ ഇല്ലാതെ വന്നപ്പം ഇതോള് കണ്ടിട്ട് എന്നോട് ചോദിച്ചിരുന്നു. അന്ന് ഓളൊരു ഓറഞ്ച് ഡ്രസ്സ് ഇട്ടെ. അന്നൊരു ചേട്ടൻ ഓളോട് പറഞ്ഞിരുന്നു ഇതെടുത്തു എൻ്റെ ഡ്രസ്സിൻ്റെ കളറാണ്. അന്ന് കണ്ടു വെച്ചതാണ് കേട്ടോ ആളത്.
മഞ്ഞ് കയറിക്കോ, കഴിഞ്ഞില്ല എന്റെ പർച്ചേസിങ് കഴിഞ്ഞില്ല, കയറിക്കോ.
വണ്ടി കയറി, വണ്ടി കയറി.
എന്നിട്ട് ഇത് കൊണ്ടുപോയി കാണിച്ചു തന്നോ? ഇത് വേണ്ട, ഇത് നമുക്ക് വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
വേണം. ഇത് വേണം വേണം വേണം.
അതെന്താ സാധനം?
ആ തിന്നണ
തിന്നണതാണ്, അത്രേ അറിയുള്ളൂ.
കേറി വാ.
ഇത് വാ, ബില്ലടിച്ചോ, പോ, ബില്ലടിച്ചോ,
കുലുക്കണ്ട ഈട്ടോ. ഈ ഓള് നടന്നോളുന്ന്.
ഏതാ കാർഡ് കൊടുക്ക?
നടക്കാൻ മാത്രം ആയാന്നെന്താ?
വണ്ടി പോ. ചായ അടിച്ചോ, നമുക്ക് പോയിട്ട് നമുക്ക് എന്നിട്ട് ഏ ചെക്കനടുത്ത് പോകണം.
നാന് തീ.
ബാ അക്കുവായോ.
ചായ പോകണ്ട
ആ സാധനം എന്താ?
വേണ്ട.
നന്ദക്കുട്ടി
അതിത് മോശ.
നോക്കിയാ മതി കേട്ടോ, ഇനി ഒന്നും എടുക്കണ്ടേ. ഇതാ ഇത് കയ്യിലുണ്ടല്ലോ, ഇനി അത് നോക്കിയാ ഇതവിടെ വെക്കും ഞാന്. അക്കുചേട്ടൻ എന്താ നോക്കുന്നേ?
My collection is so cheap. അമ്പത്തഞ്ച് പൈസ. But her collection is so rich.
Nanda അതാ കൊട്ടയിൽ വെച്ചോ, ആരും എടുക്കൂല.
Six million. This is six Q A R and this is fifty paisa only.
ഇതെന്താ?
അതോ അത് പച്ചക്കറിയാണ്.
ഇത്
ആ അത് പച്ചക്കറിയാണ്, വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക.
കോബി. ഇത് തിന്നാൻ പറ്റുന്നതായ.
തിന്നാൻ പറ്റൂല, തിന്നാൻ പറ്റൂല.
ആ
ആ
Your brain is incredible.
ഇതെന്താ? ഇതെന്താ?
അതോ വെണ്ടയ്ക്ക,
ഐ ഇതെന്താ?
വെണ്ടയ്ക്ക. നീ പറ അതെന്താ,
ഇതെന്താ? എനിക്കറിയില്ല.
ഇതെന്താ സാധനം നീ പറ.
അപ്പൊ
ഏ
ബബുക്കോ എനിക്ക് ബബുക്കും.
ആ പിന്നെ നിന്നോട് ചോദിക്കണ എന്തിനാ? ബബൂക്കം കുട്ടികൾ തിന്നാൻ പാടോ?
അത് എന്താ? എനിക്ക് തൊണ്ട് കുങ്കില്ല.
അതെന്താ തൊണ്ടേ കൊടുക്കാത്തെ?
അക്കു പറഞ്ഞ സേവിയറുള്ള
നോക്ക്, അതൊക്കെ എടുക്കാൻ പോയാ ഇത് ഞാൻ അവിടെ വെക്കും. ഏതാ വേണ്ടേ വേഗം തീരുമാനിച്ചോ. ഇത് മതിയോ? ആ എന്നാ അതൊന്നും എടുക്കണ്ട, വായോ അങ്ങോട്ട്.
എന്താ അത് പോയാ കിട്ടൂല കേട്ടോ, അതിന്റെ ഇടയ്ക്കൊക്കെ പോയാല്. എന്ത്
തേന് തേന്
അതന്നെ, തെരഞ്ഞ് തെരഞ്ഞ് നടക്കേണ്ടി വരും. അജു നന്ദ എണീക്കി. ഓരോന്നിനും ഉമ്മ കൊടുക്കുന്ന എന്തിനാ നന്ദ? അതൊക്കെ പൊട്ടണ സാധനമാണ് കേട്ടോ, തൊടരുതേ. തലേ കൂടെ വീഴും. വാ. ഇതാരാണ്? ആ ചേച്ചി കൈ ഉയരത്തിലാ.
ഈ കൈ കൊടുക്കും.
അതൊന്നും പറിക്കണ്ട, നടക്ക്. ആ ചേട്ടൻ അതാ വരുന്നുണ്ട് പറിച്ചെങ്കി. നടക്ക്.
അക്കുന് ഇവിടുന്ന് ഒരു മെട്രോ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് തിരിച്ചു വെച്ചു.
തണുക്കുണ്ടോ? അച്ഛനോട് പറയും. അന്റെ ജാക്കറ്റ് എവിടെ? ജാക്കറ്റ് അജീനോട് അമ്മ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സുഭാഷേട്ടാ, ഇതായിരുന്നല്ലേ അന്ന് നീ കാണിച്ചത് മുട്ടയിൽ പച്ച നിറത്തില്?
സൂച ഇതെന്താ? ഇതെന്താ?
എന്താ എനക്ക് വേണ്ടത്?
ഇതെന്താ?
ചിക്കൻ അല്ല.
അത് പഴം നിറച്ചതെന്തോന്നു മേലത്തെയോ എന്താന്നറിയില്ല.
നോക്കോ.
അവിടെ ഇരുന്നോ? പേടിയാണോ? നോക്കുന്നുണ്ടോ? എന്നാ ജാക്കറ്റ് ഇതാ. തണുപ്പില്ലാന്നാ എപ്പോഴും പറയാറിട്ടോ അവള്. തലയിലിട്ടോ? തൊട്ടോ?
ആ സാധനം എടുക്കുക എന്താ?
തോന്നപ്പോ
ഇപ്പൊ തണുപ്പ് മാറിയോ?
അമ്മ നോക്ക്, അമ്മ നോക്ക്, പൂച്ച എന്താ നോക്ക്.
എന്താ ചെയ്തേ?
എന്നെ എന്നെ വേണ്ടി,
അങ്ങനെ മാന്തിയോ?
എന്നെ വേണ്ടി.
ഉപ്പിട്.
നന്ദ പൂച്ചല്ലേ?
അമ്മ തൊട്ടോക്കി.
തിങ്ങിയ പൂച്ച. നല്ല സുഖമുണ്ട് കാണാൻ. ഞമ്മ ഇന്നലെ രാത്രി എലിനെ കണ്ടു.
മാന്തുട്ടോ.
ഇതിലൊക്കെ നല്ല കുട്ടാനാ. നോക്ക്,
എന്നാ ഇത് കുടിച്ചു നോക്ക്.
ഇതാണ്. നോക്കിയാ എന്തൊരു ഇഷ്ടമായി. നോക്കു, അത് ഇത്ര ദൂരം നോക്കിക്കോ. കണ്ടോ, കിടക്കുന്നുണ്ടോ? കൈകളെ തൊടാൻ പറ്റാ മതി.
ഇഷ്ടായോ?
ആത്തായി.
സൂപ്പറോ?
കട ഉണ്ടാവും, ഞാൻ അങ്ങോട്ട് വരും കേട്ടോ. സ്വർണ്ണ കട ഉണ്ടാവും, ഞാൻ അങ്ങോട്ട് വരാം.
വായോ, അടുത്ത് വാ.
ഒന്ന് പോക്കറ്റിലെന്തല്ല, ഇങ്ങോട്ട് വാ.
മതിയോ?
പോക്കറ്റില്
കുമ്പ നിറഞ്ഞോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അവിടെ ആ- ആ വണ്ടി. അയ്യമ്മ, അയ്യമ്മ, അജോമനൊക്കെ ഒരു വാക്ക് തന്നിട്ടുണ്ട്.
ബാബാ.
ഉം.
അജോന്റെ ഫോൺ മാർച്ച്
കഴിച്ചോ.
മൂന്ന്.
ഉം, ആ ചായ തന്നെ. നന്ദ പോവല്ലേ? നീ അങ്ങനെ അങ്ങനെ പോവും. നീ ഇങ്ങോട്ട് വാ, ഇവിടെ വായോ.
ഞാൻ കണ്ടില്ല.
ഇതൊക്കെ വെച്ചോക്ക്. ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റ് ആണ്.
ഞാൻ കഴിച്ചു.
കടി അടിക്കും.
ഇല്ല, അപ്പച്ചേ.
ഈ കറി മുറുങ്ങണോ?
എങ്ങനെയുണ്ട്?
മീന് വേറെ ആളുടെ ഇറച്ചി.
വീണത് ഓർമ്മ ഉണ്ടല്ലോ നന്ദ?
ഞാനുണ്ട് നോട്ടെ.
ബനാന ജ്യൂസ് എന്താ?
സ്പൂണുണ്ടോ?
ഇതാണോ ഇതാണോ ഇതാണോ? നോട്ടെ.
അച്ചിട്ടി.
അടച്ചു വെക്കണോ? ഓ,
നോട്ടെ സാർ, ഇത്തിരി നോട്ടെ.
എനിക്ക് മിക്ക മതിയോ?
നോക്കണോക്കെ, മുഖത്തൊക്കെ കുടിക്കണോക്കെ അരപ്പത്ത്. ആ, ഞാൻ പിടിച്ചേക്കാം, ഞാൻ എടുത്തേക്കാം. ടേസ്റ്റോട്ടെ അക്കോ, നോട്ടക്കോ.
അക്കൂന് അതൊരു ടേസ്റ്റ് നോക്കണം.
അത് പോരാ, ഈ ഇത് കൊണ്ടാ. നോക്കി നോക്കി, ഇൻഡോക്ക് ഇൻഡോക്ക് ഇൻഡോക്ക്, ജെല്ലി ജെല്ലി ജെല്ലി. ഉള്ളിലോ? ഓക്കെ.
എന്താ തോന്നിയോ?
ഇത് രസമല്ല.
ആ, രസമുണ്ട്.
ഇല്ല, അതൊരു രസമില്ല, അതൊരുമാതിരി ടേസ്റ്റാ.
കാണട്ടെ
നോട്ടെ.
കാണട്ടെ. അത് ഇത്രയാ കൊച്ചുവിന് കുറെ തന്നില്ലേ?
ഞാൻ കുറെ കുടിച്ചില്ലല്ലോ.
എന്നോട് ആരാ നന്ദ ഈ ജെല്ലിയൊക്കെ വാങ്ങിക്കാൻ പറയണേ?
എന്നോടൊക്കെ മര്യാദക്ക് പറഞ്ഞ.
എനിക്ക് മെയ്യുവാണ് പറഞ്ഞ.
നോക്ക്, ആഹാ, നോക്ക് ജെല്ലി.
എനിക്ക്
ഉം. ഇതാണോ?
ഉം.
നോക്കിയാ.
ഉം.
ഇങ്ങോട്ടാ.
യാ.
നോടെ, ഇപ്പൊ അണക്ക് മേടിച്ചു ഞാൻ കാരമൽ ഉണ്ടാക്കും. കാരമൽ.
എനിക്ക് വേണ്ട പൊന്നു.
നമ്മി നമ്മി നമ്മി
ഞമ്മി.
Caramel jelly, caramel caramel മേടിച്ചു.
നമ്മി.
ഈ വിളിക്ക്, ഞാൻ എന്നോട് ഇട്ട് കൊടുക്കത്തുള്ളൂ. വന്നു കഴിഞ്ഞാൽ എനിക്കെന്താ പേടിക്കാൻ? അവനോട് ഞാൻ പറഞ്ഞ വിളിക്കണ്ടെന്ന്. ഉണ്ടപ്പുട്ടേ ഉണ്ടപ്പുട്ട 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 ഉണ്ടപ്പുട്ട, അത് പാടാന്നെ. ഉണ്ടപ്പുട്ട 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 പുട്ട ഉണ്ടപ്പുട്ട ഉണ്ടപ്പുട്ട. കളിക്കാൻ നിക്കല്ലേ, ഇതൊക്കെ എടുത്തിട്ട് എന്റെ
ആ, എല്ലാം അറിയട്ടെ. അക്കു സഹിക്കുന്നതാണ് ഇവിടെ മാമനെ.
ഉണ്ടപ്പു.
മമ്മി.
എന്താ
ഇത് മമ്മി.
ലഡു?
ഇത് മമ്മി.
ഇത് ലഡു അല്ല പൊന്നു, ഇതാണ് ജിലേബി.
കിബിയ.
ജിലേബി എന്താണ്?
ജിബി.
മുമ്പൊരു പേര് പറഞ്ഞിരുന്നു, എന്താണ് അറിയോ?
ഉം.
തിന്നണ ചായം.
തിന്നണ ചാനം, അതൊരു പേരല്ലേ അല്ലേ?
ആ.
Mama.